എല്ലാവർക്കും എൻ്റെ ബഹുമാന്യ അധ്യക്ഷൻ മുസ്ലിം ലീഗ് ദേശീയ സമിതി ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാകുസാബ് മുഖ്യ അതിഥികളായി സംബന്ധിക്കുന്ന ശ്രീ കെ മുരളീധരൻ അവർ തങ്ങളെ എത്തിച്ചേരാനിരിക്കുന്ന ബഹുമാനപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ തെക്ക്യിടത്ത് പത്മനാഭൻ മുന്നി നമ്പൂതിരി അവർ ഓർത്തഡോക്സ് സഭ ഭദ്രാസന സെക്രട്ടറി റവറൻ ഫാദർ ബോബി പീറ്റർ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എസ്ലാം സാഹിബ് വേദിയിൽ സന്നിഹിതരായ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ എം എൽ എമാർ എം പിമാർ വിശിഷ്ട വ്യക്തിത്വങ്ങൾ മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനയുടെ നേതാക്കളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ സയ്ദ് മുഹമ്മദ് അലി ശാബ്ദങ്ങളുടെ നാമദേഹത്തിലുള്ള അനുസ്മരണ സമ്മേളനമാണല്ലവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടു ദിവസം മുമ്പ് മലപ്പുറത്ത് ശാബ്ദങ്ങൾ ഫൗണ്ടേഷൻ്റെ കീഴിലും ഇതുപോലൊരു പരിപാടി നടന്നു ഇവിടെ ശാബ്ദങ്ങളുടെ തന്നെ നാമതേത്തിലുള്ള ഡയാലിസ് സെൻ്ററിൽ നേരത്തെ തന്നെ ഇവിടെ തീരുമാനിച്ച പ്രത്യേക പരിപാടി അത് പിന്നീട് സംസ്ഥാന മസ്റ്റിംഗ് ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തു ശിയാബ് അനുസ്മരണ സമ്മേളനമാക്കി മാറ്റുകയാണ് ഉള്ളത് ചെയ്തു ഏതായാലും ഇവിടെ നേതാക്കളും വിശിഷ്ടാതിഥികളുമൊക്കെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു ഞങ്ങളിവിടെ ഇതിനു മുമ്പ് സി പി ശ്രീദവി ശിയാബ് ജീവിതത്തെ സംബന്ധിച്ച് ജീവിതത്തെ അധികരിച്ചു കൊണ്ടിരിച്ചു സുദീർഘമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു ശ്രീദരുവിയും ശാബ്ദങ്ങളെ സംബന്ധിച്ചേർത്തോളം എപ്പോഴും അദ്ദേഹമായി അടുത്ത് ഇടപഴകിയിരുന്ന ഒരാളായിരുന്നു നമുക്കറിയാമല്ലോ ശ്രീതരുവിയുടെ ചന്ദ്രകയുടെ മലപ്പുറം ബ്യൂറോ കൈകാര്യം ചെയ്തിരുന്ന സന്ദർഭത്തിൽ മിക്കവാറും സമയങ്ങളിലൊക്കെ അദ്ദേഹം ശാബ്ദങ്ങളുമായി കാണാൻ വരാറുണ്ട് പല സംഗതികൾക്കും വേണ്ടി അപ്പോൾ അതുകൊണ്ട് തന്നെ ശാബ്ദങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഉറ്റുനോക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ കത്ത് അങ്ങനെ ഒളിഞ്ഞു നോക്കി കിട്ടിയ ഒരു കത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ച് ഇവിടെ പറയുകയുണ്ടായിരുന്നു അപ്പം ആ രീതിയിൽ വലിയ ബന്ധം അവർക്കിടയിൽ ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് ശാബ്ദങ്ങളുടെ ആ ജീവിതത്തിൻ്റെ ഒരു ദൃക്സാക്ഷി വിവരണം എന്ന നിലയ്ക്ക് നമുക്ക് കിട്ടിയത് പിന്നെ വിചാരിച്ച സാഹിബ് ചുരുങ്ങിയ വാക്കുകളിലൂടെയാണെങ്കിലും അദ്ദേഹം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു അദ്ദേഹം വിഷാബ്ദങ്ങളുമായി ഞങ്ങളുടെ പിതാവിൻ്റെ കാലം തൊട്ട് തന്നെയുള്ള ആ ബന്ധം അതാ ആ മക്കളിലൂടെ വിഷയാബ്ദടക്കമുള്ള ഞങ്ങളുടെ അടക്കമുള്ള ആ മക്കളിലൂടെയൊക്കെ അദ്ദേഹം അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ കാര്യത്തിലും അദ്ദേഹം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ ശ്രീ മുരളീധരനുമൊക്കെ ഇവിടെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുക ഇവിടെ നമ്മളിതിന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് വിഷയത്തിൽ പ്രധാന നമ്മളത് ഓർമ്മകളുടെ വെളിച്ചം എന്നാണ് വിഷയാത്വങ്ങളുടെ ഈ അനുസ്മരണ പരിപാടിക്ക് സംസ്ഥാന കമ്മിറ്റി ആ ഒരു ക്യാപ്ഷനിലൂടെയാണ് തുടങ്ങുന്നത് ഓർമ്മകളുടെ വെളിച്ചം എന്നുള്ളത് വെളിച്ചം എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നൂറുൻ അല നൂർ എന്ന പരിശുദ്ധ ആൻ വെളിച്ചത്തെ വിശേഷിപ്പിക്കുന്നുണ്ട് വെളിച്ചത്തിന് മേളിൽ വെളിച്ചം എന്ന് പറയുന്നു വെളിച്ചത്തിൻ്റെ എല്ലാ സവിശേഷതകളെയും അർത്ഥവത്തായ രീതിയിൽ വിവരിച്ചെടുത്താണ് അാഹിൻ്റെ പ്രകാശത്തെ വെളിച്ചത്തിന് മേൽ വെളിച്ചം ഖുർആാനിൻ്റെ പ്രകാശത്തെ നൂറിന് അല നൂർ എന്ന് ഖുർആാൻ വിശേഷിപ്പിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥാപാത്രമുണ്ട് ഡുപ്പാർക്ക് പാർക്കൊരാളുണ്ടായിരുന്നുള്ള കഥാപാത്രം അയലുള്ളൊരു കഥാപാത്രണ്ട് ഇങ്ങനെ അടച്ചിട്ട മുടി മുറിയിൽ ഇരിക്കുകയാണ് അയാൾ പിന്നെ അയാൾക്ക് തോന്നി ഈ ഇങ്ങനെ അടച്ചിട്ടിട്ട് കാര്യമില്ല എന്ന് തുറന്ന് വെച്ച് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ വരട്ടെ അങ്ങനെ അടച്ചിട്ട ജനലില് തുറന്ന് കാറ്റും വെളിച്ചുകൊണ്ട് വന്നപ്പോൾ അയാൾ പറഞ്ഞു ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം എന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രം പറയുന്നു അപ്പോൾ ഹൃദയത്തിന്റെ ജാലകങ്ങൾ തുറക്കുമ്പോൾ ആ ഹൃദയത്തിലേക്ക് വെളിച്ചം വരുന്നു ഷിഹാബ് തങ്ങളുടെ ഹൃദയത്തിന്റെ ജാലകം തുറക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വെളിച്ചം പുറത്തേക്ക് ഒഴുകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനൊക്കെ സൂഫി കവി ജലാലുദ്ദീൻ റൂമി പറയുന്നുണ്ട് ഹൃദയത്തിന് വാതിലുകളുണ്ട് എന്ന് അവർ പറയുന്നു എന്നദ്ദേഹങ്ങനെ ആത്മഗതം ചെയ്യുന്നുണ്ട് മറ്റുള്ളവർ പറയും ഹൃദയത്തിന് വാതിലുകളുണ്ട് അല്ലെങ്കിൽ ഹൃദയത്തിന് ജനലുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നുണ്ട് ജലാമി പറയാണ് ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഇല്ലെങ്കിൽ പിന്നെന്തിനാണ് വാതില് പിന്നെന്തിനാണ് ജനൽ ശാബ്ദങ്ങളുടെ ജീവിതം അതായിരുന്നു അദ്ദേഹം ഹൃദയങ്ങൾക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കിയ വ്യക്തിത്വമായിരുന്നു മനുഷ്യർക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കി അവർക്കിടയിൽ സ്നേഹവും സാഹോദര്യവും സമത്വവും കരുണയും ദയയും ഇവയൊക്കെ നൽകുകയാണ് അദ്ദേഹം ചെയ്തത് ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട് എന്ത് ശാബ്ദങ്ങളെപ്പോൾ എവിടെ പോയാലും ശാബ്ദങ്ങളെ ഓർമ്മിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണത് നമ്മളെ ഓർമ്മിക്കപ്പെടുന്നത് തന്നെ അറിയപ്പെടുന്നതിനെ അങ്ങനെയാണ് ശാബ്ദം കണ്ട അച്ഛൻ ശാബ്ദം കണ്ട മക്കള് എന്നുള്ള രീതിയിലാണ് അപ്പം എന്തുകൊണ്ടാണ് ശാബ്ദങ്ങൾ ഇങ്ങനെ എല്ലാവരും ആദരിക്കപ്പെടുന്നത് അംഗീകരിക്കപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നത് അദ്ദേഹപ്പെ അതിന് മാത്രം ചെയ്തത് എന്ന് ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട് ഒരു സാധാരണ ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തെ കാണുന്നത് അങ്ങനെയാണുള്ളൂ ഒരു സാധാരണ മനുഷ്യൻ ഒരു ഒരസാധാരണത്വൊന്നും കാണാൻ പറ്റിയിട്ടില്ല അടുത്തിടെ ഇവർക്കറിയാം ഒരസാധാരണത്വം നമുക്ക് എവിടെ ഇല്ല ഇത്രമാർ ഇത്രമേൽ ഓർമ്മിക്കപ്പെടാനുള്ള അസാധാരണത്വം എന്താണ് പക്ഷേ അദ്ദേഹം ചരിത്രത്തിലൂടെ ജീവിച്ചു എന്നുള്ളതാണ് ചരിത്രത്തെ അദ്ദേഹം തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അദ്ദേഹം പഠിച്ച ചരിത്രം അദ്ദേഹം വായിച്ചറിഞ്ഞ ചരിത്രം അദ്ദേഹം മനസ്സിൽ ഉൾക്കൊണ്ട ചരിത്രം അത് മനുഷ്യരാശിയിൽ കഴിഞ്ഞു പോയ ഒരു ചരിത്രമാണ് പ്രവാചകന്മാരുടെ ചരിത്രമാണ് പ്രവാചകന്മാരവരുടെ ജീവിതത്തിലൂടെ പിൻപറ്റിയ ഒരുപാട് ഗുണങ്ങളുണ്ട് ഓരോ കാലത്തേക്കും സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടാവായ പ്രവാചകൻ സൃഷ്ടാവായ അള്ളാഹു ഓരോ കാലത്തേക്കും പാതി ആദം അലി ഇസ്ലാം തന്നെ പ്രവാചകനായിട്ടാണ് അള്ളാഹു നോക്കിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്ലാം മുസാൻ നബി അലൈഹി ഇസ്ലാം ഈസാ നബി അലൈഹി സ്വലാം നമ്മുടെ യേശു ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുന്ന ഈസാ നബി അലൈഹി ഇസ്ലാം നോഹാൻ നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും പുതു ഓരോരോ പ്രവാചകന്മാർ വന്നു ആ പ്രവാചകന്മാരെല്ലാവരും പിൻപറ്റിയ മൂല്യങ്ങൾ ആ മൂല്യങ്ങൾ അതൊക്കെ ഒന്നായിരുന്നു പിന്നീട് പ്രവാചകന്മാരുടെ പേരിൽ മനുഷ്യരിങ്ങനെ വഴിതിരിഞ്ഞു പോയി എല്ലാ പ്രവാചകന്മാരും ഒരേ മൂല്യങ്ങളാണ് പ്രചരിപ്പിച്ചത് ഒരേ മൂല്യങ്ങളാണ് അവരെല്ലാവരും ഉൾക്കൊണ്ടത് വിശ്വാസികൾ പിന്നെങ്ങനെ പല വഴിക്ക് പോകുന്നുണ്ട് പക്ഷേ ഈ മൂല്യങ്ങളൊന്നായിരുന്നു പ്രവാചകന്മാരെല്ലാവരും പിൻപറ്റിയ മൂല്യങ്ങൾ അത് സ്നേഹത്തിൻ്റെ മൂല്യമാണ് കരുണയുടെ മൂല്യമാണ് ദയയുടെ മൂല്യമാണ് പരസ്പരം ആശ്വസിപ്പിക്കുന്നതിൻ്റെ മൂല്യങ്ങളാണത് അനുകമ്പയുടെ മൂല്യമാണ് ഈ മൂല്യങ്ങളിലൂടെയാണ് പ്രവാചകന്മാരെല്ലാവരും അവരുടെ ജനതയെ നയിച്ചു കൊണ്ടിരുന്നത് ശാബ്ദങ്ങൾ പഠിച്ചതും ഇത്തരം ചരിത്രങ്ങളാണ് അദ്ദേഹം ഖുർആാൻ പഠിച്ചു പ്രവാചകന്റെ പാഠങ്ങൾ പഠിച്ചു ഈജിപ്തിലെ പഠനകാലത്ത് സൂഫി ജീവിത ചര്യകളെ പഠിക്കുക മാത്രമല്ല അതിൻ്റെ ഭാഗമായി അദ്ദേഹം ജീവിച്ചിട്ടുണ്ട് അദ്ദേഹം അങ്ങനെ അഭിനയിച്ച് നടക്കാറില്ല എന്ന് മാത്രം സാധാരണ മനുഷ്യർ ധരിക്കുന്ന ഡ്രസ്സ് സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന ഭാഷ സാധാരണ മനുഷ്യർ ഉൾക്കൊള്ളുന്ന സൗഹൃദം സഹൃദയത്വം ഈ മൂല്യങ്ങൾ അത് സൂഫിയുടെ മൂല്യങ്ങൾ തന്നെയാണ് അല്ല സൂപ്പികൾക്കായിട്ട് വേറെ ഭാവപ്രകടനങ്ങളൊന്നുമില്ല പ്രവാചകന്മാരുടെ ശൈലീത് തന്നെയായിരുന്നല്ലോ പ്രവാചകന്മാരും ആ ജനങ്ങളോടൊപ്പമാണ് ജീവിച്ചത് ഒരു പ്രവാചകരും വലിയ അലങ്കാരങ്ങളോ ആസ്ഥാന പദവികളോ അതൊന്നും കൈകാര്യം ചെയ്ത ചരിത്രത്തിലില്ല ഹാതിബു നബി മുഹമ്മദ് സുബാസ് അലി സ്വലം അടക്കമുള്ള പ്രവാചകന്മാർ ഈസ്സാ നബി അലി സ്ലാമടക്കമുള്ള പ്രവാചകന്മാർ മൂസാ നബി അലിസ്ലാം അടക്കമുള്ള പ്രവാചകന്മാർ ഇബ്രാഹിം നബി അലിസ്ലം അടക്കമുള്ളവർ നൂഹ് നബി അലിസ്ലാം അടക്കമുള്ളവർ നൂഹ് നബി എന്താ ചെയ്തത് വലിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ നൂഹ് നബി മാത്രം രക്ഷപ്പെടാനുള്ള വിഷമിച്ചത് നോഹൻ നബി കപ്പലുണ്ടാക്കുന്നു ആ കപ്പലിലേക്ക് ജനങ്ങളെ കയറ്റി വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു അപ്പൊ ജനങ്ങളെ രക്ഷപ്പെടുത്താനുള്ള പ്രശ്നം ഖലീൽ ഇബ്രാഹി അബിസ്ലാ മുസാൻ അബിലിസ്ലാമും ഒക്കെ അത് തന്നെയാണ് ചെയ്തത് എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോടൊപ്പം ചേർന്നതുകൊണ്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് സേവനം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇലുമായയുടെ ജീവചരിത്രം അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും എന്താ പറഞ്ഞു എന്നായിരുന്നു എൻ്റെ സമുദായം എൻ്റെ സമുദായം സമുദായത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് സ്വന്തം സമുദായത്തെ കുറിച്ച് മനുഷ്യ സമൂഹത്തെ കുറിച്ചും സമുദായം എന്നുള്ളത് അദ്ദേഹത്തെ വിശ്വസിച്ചവരും അല്ലാത്തവരുടെയും പ്രവാചകനാണ് മനുഷ്യരുടെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ആകാശങ്ങളുടെയും ഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അവിടേക്കെല്ലാം വിടർന്നു നിൽക്കുന്ന വികസിച്ച് നിൽക്കുന്ന പരന്നു നിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രവാചകായിരുന്നു അദ്ദേഹം വിശ്വസിച്ചവരുടെ മാത്രമല്ല അല്ലാത്തവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് യുദ്ധങ്ങളിൽ ചിലപ്പോൾ ചില കുട്ടികൾ മരണപ്പെടാറുണ്ടല്ലോ ഇപ്പൊ നമുക്കത് കൂടുതൽ ഇപ്പോൾ ഇസ്രായേലിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അതവര് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നാൽ പ്രവാചൻ്റെ കാലത്ത് കുട്ടികളെങ്ങാനും അത് ശത്രുപക്ഷത്ത് ഇട്ട കുട്ടികളെങ്ങാനും മരണപ്പെട്ടു പോയാലും പ്രവാചകന്റെ കണ്ണീരൊഴുകുമായിരുന്നു ആ കുട്ടികളെ ഇപ്പോ ഇപ്പോഴിപ്പോഴോ ഇപ്പോൾ ലോക നേതൃത്വം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളെ തെരഞ്ഞു പിടിച്ച് വേറെ കഴുത്തി ഞെരിച്ചു കൊല്ലുന്നത് പോലെയാണ് ഇസ്രായേലി സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ഭക്ഷണം ഇട്ടുകൊടുക്കുന്നു ആ ഭക്ഷണത്തിന് സ്വാഭാവികമായും വിശന്നു വരിയുന്ന വയറുകൾ അവരവിടെ തിരക്ക് കൂട്ടും തിരക്ക് കൂട്ടുന്നു പറഞ്ഞ് അവരെ വെടിവെച്ച് വീഴ്ത്തുന്ന ഏറ്റവും ഹിറ്റ്ലർ പോലും ചെയ്യാൻ മടിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു മനുഷ്യാവകാശത്തെക്കുറിച്ച് നിരന്തരമായി വാചാലമാകുന്ന ലോക നേതൃത്വം നേതൃത്വം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല പല രാജ്യങ്ങളും അവിടെയൊക്കെ ഭക്ഷണം എത്തിക്കുവാൻ തയ്യാറാകുന്നു പക്ഷേ അത് ഭക്ഷണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല ഈ രീതിയിൽ പട്ടിണി കിട്ടുകൊല്ലുന്നു കുട്ടികളെ കഴുത്ത് ഞരിച്ചു കൊല്ലുന്നത് പോലെയാണ് എല്ലാം തോലുമായി കഴിയുന്ന ഫലസ്തീൻ്റെ സൗന്ദര്യം എന്നുള്ളത് അവിടുത്തെ കുട്ടികളായിരുന്നു ലോകസമൂഹം ഫലസ്തീനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തുടുത്ത കവിളുകളുള്ള വിടർന്ന കണ്ണുകളുള്ള തിളങ്ങുന്ന കണ്ണുകളുള്ള ഫലസ്തീൻ്റെ ആ കൗമാരം ആ കൗമാരമായിരുന്നു ലോകത്തിൻ്റെ കണ്ണുകളിലെത്തിയിരുന്നത് ഇന്ന് ആ കണ്ണുകൾക്ക് തിളക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു ആ കവിളുകൾ ഒട്ടിമാറി മാറി ഒട്ടി പിടിച്ചിരിക്കുന്നു ആ നിഷ്കളങ്ക സൗന്ദര്യം ഇത് നഷ്ടമായിരിക്കും ഇതെല്ലാം ലോകം മറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഭരണകൂടങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു ഈ അനീതിക്ക് പരിഹാരമില്ല ഈ അനീതിക്ക് പശ്ചാത്താപമില്ല ചെയ്യുന്നവരത് അനുഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ലോകചരിത്രം അവർക്കൊക്കെ സർവശക്തൻ നല്ല മനസ്സ് തോന്നിപ്പിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇവിടെ പറഞ്ഞു വന്നത് നമ്മൾ ലോക സമൂഹം ചേർത്തി പിടിക്കേണ്ടതായ ഉന്നതമായ മൂല്യങ്ങളുണ്ട് ശാബ്ദങ്ങൾ ഓർക്കും ഓർമ്മിക്കുന്ന ഈ വേളയിൽ അദ്ദേഹം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിലൂടെ പഠിച്ചറിഞ്ഞ സവിശേഷതകൾ ആ മൂല്യങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പകർത്തി എന്നതുകൊണ്ടാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത് എന്നതുകൊണ്ടാണ് അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നത് അല്ലാവരും ആദരിക്കപ്പെടുന്നത് അത് തന്നെയായിരുന്നു അസാധാരണത്വവും ഇന്ന് നമുക്ക് പലർക്കും കഴിയാത്ത സാധനമാണത് ആ മൂല്യങ്ങളെ പിന്തുടരുക എന്നുള്ള അസാധാരണത്വം അതാണ് തങ്ങൾ പിന്തുടർന്നത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നതും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുന്ന ഇത്തരം സദസ്സുകളിലൂടെ ആ ഓർമ്മകളെ നെഞ്ചിലെത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമായി നമ്മൾ കാണേണ്ടത് എന്ന് മാത്രം ഇവിടെ ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടിയിലെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തിൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു വാഹൃദേവാന അലഹമ്മി അസ്സാമലൈക്കും